ഏറെ തിരക്കുള്ള കൊല്ലം എറണാകുളം റൂട്ടിൽ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ച് റെയിൽവേ. തിങ്കൾ മുതൽ വെള്ളി വരെ ആഴ്ചയിൽ അഞ്ച് ദിവസമായിരിക്കും ട്രെയിൻ സർവീസ് ഉണ്ടായിരിക്കുക. ഈ മാസം ഏഴാം തീയതി മുതൽ കൊല്ലം എറണാകുളം, എറണാകുളം കൊല്ലം റൂട്ടിൽ കോട്ടയം വഴിയുള്ള മെമു ട്രെയിനുകൾ ഓടിത്തുടങ്ങും.
ട്രെയിൻ ഗതാഗതത്തിൽ തിരുവനന്തപുരം എറണാകുളം റൂട്ടിലെ അനിയന്ത്രിതമായ യാത്രക്കാരുടെ തിരക്കും തുടർന്ന് നിരവധി പ്രശ്നങ്ങളുണ്ടാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് ദക്ഷിണ റെയിൽവേ തിരുവനന്തപുരം ഡിവിഷൻ ഈ റൂട്ടിൽ സ്പെഷ്യൽ മെമു സർവീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊല്ലം ജംഗ്ഷൻ മുതൽ എറണാകുളം ജംഗ്ഷൻ വരെയുള്ള ഒരു ട്രെയിനും എറണാകുളം ജംഗ്ഷൻ മുതൽ കൊല്ലം ജംഗ്ഷൻ വരെയുള്ള ഒരു ട്രെയിനുമാണ് സ്പെഷ്യൽ സർവീസായി അനുവദിച്ചിരിക്കുന്നത്. ഈ ട്രെയിനുകൾ ഒക്ടോബർ ഏഴ് മുതൽ നവംബർ ഇരുപത്തി ഒൻപത് വരെയാകും സർവീസ് നടത്തുക. കൊല്ലം എറണാകുളം മെമു രാവിലെ ആറ് പതിനഞ്ചിന് കൊല്ലത്തു നിന്നും പുറപ്പെടും. എറണാകുളം ജംഗ്ഷനിൽ ഒൻപത് മുപ്പത്തി അഞ്ചിന് എത്തും. തുടർന്ന് ഒൻപത് അൻപതിന് അവിടെ നിന്ന് പുറപ്പെടും. കൊല്ലം ജംഗ്ഷനിൽ ഒന്ന് മുപ്പതിന് എത്തും. തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിലാണ് സ്പെഷ്യൽ ട്രെയിനുകൾ ഓടുന്നത്. അതേസമയം താൽക്കാലികമായാണ് ഈ തീവണ്ടികൾ അനുവദിച്ചിരിക്കുന്നത് എന്നും വേണ്ടി വന്നാൽ സ്ഥിരപ്പെടുത്തുമെന്നും റെയിൽവേയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ സൂചന നൽകുന്നു. രണ്ട് ട്രെയിനുകളും കോട്ടയം വഴിയാകും സർവീസ് നടത്തുക. C D net news, Kayamkulam.